ഹായ്, എല്ലാവർക്കും നമസ്കാരം. സ്വാമിയേ ശരണം. അപ്പോൾ നമ്മളെ നമ്പ്രം മുച്ചിലോട്ടാവിൽ പോയിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴാട്ടോ. സമയം 5:45-ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ പോയതാണ്. അപ്പോൾ മുച്ചിലോട്ടമ്മേനെ കണ്ടു, ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഭയങ്കര തിരക്ക് എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ ഞാൻ അവിടെ നിന്ന് കണ്ട് പരിചയപ്പെട്ടു, വർത്താനം പറഞ്ഞു. കുറേ പേര് ഫോട്ടോയിൽ എടുത്തേട്ടാ. കുറേ ഏട്ടന്മാർ, കുറേ ഏച്ചിമാർ, ഒന്നും പറയണ്ട, എല്ലാം നല്ല സന്തോഷമായി. അപ്പോൾ ചങ്കമ്മക്ക് ഞാൻ പായസം കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ പായസം. അപ്പോൾ രണ്ട് പായസം കിട്ടുന്ന, പാൽപ്പായസം അരിപ്പായസം രണ്ട് പായസം ഉണ്ടാകുന്ന വെച്ചിട്ട് രണ്ട് പാത്രം എടുത്തിട്ടാണ് പോയിന്. അപ്പോൾ പാൽപ്പായസം ഇല്ല, അരിപ്പായസം മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടിലും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചങ്കമ്മ നല്ല മൂടുണ്ട്. ഇന്ന് ഉറക്ക് ക്ഷീണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ പോകുമ്പോൾ തന്നെ അമ്മയോട് പറഞ്ഞ് പായസം കൊണ്ടുതരുമെന്ന്. ചങ്കമ്മക്ക് പായസം, അമ്മേന്റെ കായക്കഞ്ഞി പ്രസാദം എന്ന് പറയും കേട്ടോ. കായക്കഞ്ഞി എന്നാ പറയുക. അപ്പോൾ അമ്മേന്റെ കായക്കഞ്ഞി പ്രസാദം ചങ്കമ്മക്ക് കൊടുക്കുന്നുണ്ട് ഗായ്സ്. എന്നാ അമ്മ കൈമാറ്റ്, എന്നാ പായസം. ആ അടിപൊളി. ഇനിയിപ്പോൾ അമ്മേനെയും കൂട്ടിയിട്ട് കാവിലേക്ക് പോകണം കേട്ടോ. തൊട്ടപ്പുറത്തെ വീട്ടിലൊരു ഏച്ചിയുണ്ട്, ഏച്ചിയും രണ്ട് മക്കളും. അപ്പോൾ അവരെയും കൂട്ടണം, അമ്മേനെയും കൂട്ടിയിട്ട് കാവ് പോകണം. എന്നിട്ട് അവരെ ഇവിടെ തിരിച്ചു കൊണ്ടുവന്നിട്ട് വീണ്ടും കാവിലേക്ക് തന്നെ പോകണം. രാത്രി ആറാടിക്കലുണ്ട്, മുച്ചിലോട്ടമ്മേന്റെ ആറാടിക്കൽ കാണേണ്ട ചടങ്ങാട്ടാ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകണം. അമ്മമ്മേ കൈമാറ്റ്, രസമുണ്ടാ? ഇത് എവിടുന്ന പായസം എവിടുന്നാന്നറിയാമോ നമുക്ക്? ഇത് എവിടുന്ന? കൈമാറ്റ്, കൈ താത്തത്. ഇത് എവിടുന്ന പായസോ? അമ്മോ. ഞാൻ അമ്മമ്മയോട് രാവിലെ പറഞ്ഞിട്ടില്ലേ, നമ്മളെ നമ്പ്രം മുച്ചിലോട്ടാവിൽ കളിയാട്ടല്ലേ ആടുന്നാന്ന്. മുച്ചിലോട്ടമ്മേന്റെ പായസല്ലേ ഇത്. അമ്മ പണ്ട് പോക്കുണ്ടാ? നമ്പ്രം മുച്ചിലോട്ടാവ് പോക്കില്ലേ? പോക്കുണ്ടാ? കണ്ടാ, പണ്ടെല്ലാം അമ്മമ്മ പോകുന്ന പോക്കുണ്ട് കേട്ടാ. ഇപ്പം അമ്മമ്മ കഴിയൂല. അപ്പം അമ്മമ്മക്ക് അതായാലും പോകാൻ പറ്റിയില്ലെങ്കിലും ഞാൻ അമ്മമ്മക്ക് വേണ്ടിയിട്ട് നല്ലോണം പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രസാദം അമ്മമ്മക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെന്നാ വേണ്ടല്ലോ അമ്മേ? അടിപൊളി. പിന്നെ ആടെ നല്ല ചോറും കറിയെല്ലാം ഉണ്ട്. പക്ഷെ അതൊന്നും എടുത്തിട്ട് വരാൻ പറ്റൂല കേട്ടോ, നല്ല തിരക്കാണ്. പിന്നെ അമ്മക്ക് പായസമാണ് കൂടുതൽ വേണ്ടത്, അതുകൊണ്ട് പായസം എടുത്തിന് കേട്ടോ. മുച്ചിലോട്ട് കളിയാട്ടത്തിലെ ഫസ്റ്റ് കളിയാട്ടം നമ്മുടെ മുച്ചിലോട്ടാവിലാണ്. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസം ഇങ്ങനെ മുച്ചിലോട്ടാവിൽ എവിടെയല്ലോ മുച്ചിലോട്ടാവിൽ കളിയാട്ടമുണ്ട്. ഞാൻ ഒരുവിധം മുച്ചിലോട്ടാവിലെല്ലാം പോകുന്നതാണ്. അപ്പോൾ ചങ്കമ്മാമക്ക് ഇനി പായസം കിട്ടിക്കൊണ്ട് നിൽക്കും കേട്ടാ. എന്നാ അമ്മേ, എന്നാ അടിപൊളി. അപ്പോൾ ഇനിയിപ്പോൾ കുളിക്കണം, വിളക്ക് കാണണം. 6 മണിയാകുമ്പോൾ വിളക്ക് കാണണ്ടല്ലോ. അപ്പോൾ കുളിച്ച് വിളക്കെല്ലാം കാണിട്ട് ഇവരെയും കൂട്ടിയിട്ട് അമ്മേനെയും അപ്പുറത്തെ ചേച്ചീനെല്ലാം കൂട്ടിയിട്ട് പോയിട്ട് വരട്ടെ. ഏടത്തി ഇന്നലെ പോയതേ ഉള്ളൂ, ഇന്ന് പോയില്ല. ഇനിയിപ്പോൾ അനിയൻ പണിക്കാരൻ പോയിട്ടുണ്ട്. ഓൻ വന്നിട്ട് ഏടത്തിയും ഇനി രാത്രി അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മേനെ കൂട്ടിയിട്ട് കാവ് പോയ ശേഷം അവരിവിടെ കൊണ്ടാക്കിയ ശേഷം ഏടത്തിയും അനിയനും കൂടി അങ്ങോട്ട് വരും കേട്ടോ. പിന്നെ ശ്രേയ നിശാന്തിലും വരുമെന്ന് പറഞ്ഞ് അവരപ്പുറം ഏടത്തി വരും. അമ്മ നമുക്ക് അങ്ങനെ തിരക്കിട്ട് കൊടുക്കാൻ കഴിയില്ല കേട്ടോ. നമുക്ക് ഇടയ്ക്ക് ചുമ വരുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ കഴിയില്ല.
അടിപൊളി. ഞാൻ പൊതുവെ അമ്മക്ക് കൊടുക്കുമ്പോൾ ഞാനും കൂടി എടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷേ സ്വാമി ആയതുകൊണ്ട് പിന്നെ അങ്ങനെ കഴിക്കുന്നില്ല. അത് സ്വാമിക്ക് പറ്റില്ലല്ലോ, വേറെ ആൾക്ക് കൊടുത്തത് അങ്ങനെ കഴിക്കാൻ പാടില്ല എന്നല്ല പറയുന്നത്. അതുകൊണ്ട് അമ്മമ്മ മാത്രം കഴിച്ചോട്ടെ കേട്ടോ. പൊതുവെ ഇങ്ങനെ അമ്മ കൊടുക്കും, അപ്പോൾ ഞാനൊരു സ്പൂൺ കഴിക്കും, അങ്ങനെയാണ്. സ്വാമിയാണ്ട് പറ്റില്ല. എന്നാ അമ്മ അടിപൊളി. അമ്മമ്മ നല്ല മൂടുണ്ട്, കഴിക്കുന്നുണ്ട് കേട്ടാ. മുച്ചിലോട്ടമ്മേനെ കുറച്ച് വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ട്. ഭയങ്കര തിരക്കായതുകൊണ്ട് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിന്. അപ്പോൾ ചെറിയ രീതിയിൽ എടുത്തിട്ടില്ല കേട്ടോ, നല്ല തിരക്കാണ്. പിന്നെ മേലേരിൻ്റെ വീഡിയോ ഉണ്ട്, പിന്നെ കുറച്ച് ഫുഡ് കഴിക്കുന്നതും ഫുഡ് കൊടുക്കുന്നതും അങ്ങനത്തെ കുറച്ച് വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും നോക്കിയിട്ട് ഇടാം കേട്ടോ. ഇന്ന് പിന്നെ ഫുൾ ബിസിയാണ്. എന്നാ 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 അമ്മ എന്നാ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye. അമ്മ ഒരു ടാറ്റ പറ, ഒരു ടാറ്റ കൊടുക്ക്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ ടാറ്റ. ഇതാ അമ്മ ടാറ്റ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മക്ക് ഞാൻ പായസം കൊടുക്കട്ടെ. ബൈ.